താങ്കൾക്ക് ഈ വിധിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്. എനിക്ക് മൂന്നാഗ്രഹങ്ങളുണ്ട്. കഴുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കണ്ണുകൾ കെട്ടരുത്. എൻ്റെ പിതൃഭൂമി കണ്ടു മരിക്കാൻ എനിക്ക് അവസരം തരണം. രണ്ടാമത്, എനിക്കൊരു പുസ്തകം വേണം. ലെനിൻ എഴുതിയ പട്ടിണിപ്പാവങ്ങൾ എന്ന പുസ്തകം. അത് വായിക്കാൻ 5 മിനിറ്റ് സമയം അനുവദിക്കണം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയണം, ചിരിച്ചുകൊണ്ടാണ് ചിരിച്ചുകൊണ്ടാണ് ഞാൻ കഴുമരത്തിലേറിയത് എന്ന്.
നിങ്ങൾക്കെന്തെങ്കിലും?
എനിക്കെൻ്റെ അമ്മയാണെൻ്റെ രാജ്യം. ഇവിടെ സ്വാതന്ത്ര്യമുള്ള വായു ശ്വസിക്കണം. എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും അതെൻ്റെ നാടിനു കിട്ടണം. ഇനിയും ഒരുപാട് തൂക്കുകയർ നിങ്ങൾ കരുതേണ്ടി വരും. കാരണം ഞങ്ങൾക്കു ശേഷം പ്രളയമല്ല, ഉദിച്ചു വരുന്നുണ്ടൊരു ജനത, ഒരു യുവത്വവും.
നിങ്ങൾക്കോ?
മരണം എല്ലാവരുടെയും അവസാനം മരണമാണല്ലോ. പക്ഷെ എൻ്റെ മരണം ഒന്നിൻ്റെ ജനനമായിരിക്കണം. എൻ്റെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ജനനം. ഭഗത് സിംഗിനെ പോലുള്ള പോരാളിക്കൊപ്പം കഴുമരമേറാൻ കഴിയുക എന്നത് എന്നിലേറെ അഭിമാനമുണ്ടാക്കുകയാണ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ശവകുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ഇനിയുമെത്താത്ത വാഗ്ദത്ത ഭൂമി തൻ നിനവുകൾ നിന്നെരിയും മനുഷ്യനിൽ.
ഇടിമുഴക്കമായി വിദ്യുത് കണങ്ങളായി ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ധാതുസമ്പന്ന നീതികൾ നീരൂറ്റി തരിശുഭൂമിയായി മാറ്റുന്നിടങ്ങളിൽ അവിടെ മണ്ണിൻ ഹരിത സ്വപ്നങ്ങളിൽ അടിമകൾ തൻ അരുണരോഷങ്ങളിൽ തുടലു പൊട്ടിച്ചെറിയാൻ പിടയുന്നോരുയിരിലുൾക്കട സ്വാതന്ത്ര്യദാഹത്തിൽ അവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. അവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. എവിടെ മാനുഷരൊന്നു പോൽ വാഴുന്നു, അവിടെ നിൻ വാക്ക് കാവലായി നിൽക്കുന്നു. എവിടെ മാനുഷരൊന്നു പോൽ വാഴുന്നു, അവിടെ നിൻ വാക്ക് കാവലായി നിൽക്കുന്നു. രണ്ടായി പിളരുന്ന നാടിനെ നോക്കിത്തൻ ഉള്ളുവേവുന്നവനാരാര്? രണ്ടായി പിളരുന്ന നാടിനെ നോക്കിത്തൻ ഉള്ളുവേവുന്നവനാരാര്? കൈകളുയർത്തി തലയിൽ വച്ചിങ്ങനെ നീറിക്കരയുന്നതാരാര്? കൈകളുയർത്തി തലയിൽ വച്ചിങ്ങനെ നീറിക്കരയുന്നതാരാര്? രണ്ടായി പിളരുന്ന നാടിനെ നോക്കിത്തൻ ഉള്ളുവേവുന്നവനാരാര്?
ഒരിടത്തൊരു കുഞ്ഞിൻ പൊട്ടിയ പാദസരം, ഒരിടം മുലക്കുപ്പി തലയറ്റൊരു പാവ, ഒരിടത്തൊരമ്മ തൻ തുളവീണ കമ്മീസിൻ ശകലം, ഒരിടത്തൊരച്ഛൻ്റെ കരിഞ്ഞ മേൽക്കുപ്പായം, ഒരിടത്തൊരു കാട്ടുചെടിയിൽ കുരുങ്ങിയ മകൾ തൻ ശിരോവസ്ത്രം, ഒരിടത്തനാഥമായി കരയും കാലിക്കൂട്ടം. പാതി വെന്തതാമുടൽ, പാതി കൊയ്തതാം വയൽ, പാതി ഉണ്ടൊരു കിണ്ണം, പാതി നീർ നിറഞ്ഞൊരു പാതയോരത്തെ കുടം, പാതി ഓടിയ ദൂരം, പാതി പാടിയ ഗാനം, പാതി കണ്ടൊരു സ്വപ്നം, പാതി തൂവിയ കണ്ണീർ, പാതി പോകവേ വീണഭീതരാം കിളികൾ തൻ തൂവലിൻ മഴ.
അതെ, സ്നേഹത്തിന്റെ നദി വറ്റി വരണ്ടുപോയിരിക്കുന്നു. എൻ്റെ വാക്കുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ടെന്ന് ഞാൻ അഹങ്കരിച്ചു. എൻ്റെ മനസാക്ഷിയുടെ ശബ്ദം എന്നും എനിക്കും എൻ്റെ നാട്ടുകാർക്കും നേർവഴി കാട്ടുമെന്ന് ഞാൻ വ്യാമോഹിച്ചു.
ഇരുളുന്നുവോ നമുക്കിടയിലാകാശം തകരുന്നുവോ? നമ്മൾ കോർത്ത സൗഹാർദ്ദം വഴിവക്കിലെങ്ങോ പിടഞ്ഞു തീരുന്നുവോ? അകളങ്ക.